ഇത് നമ്മുടെ തിരുവോണം സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇത്തവണത്തെ ഓണത്തിന് കുറച്ച് ആളുകൾ കൂടുതലുണ്ടായിരുന്നു. പൊതുവെ ഞങ്ങൾ അച്ഛനും അമ്മയും പാപ്പനും ബിനിമാമയും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത്തവണ മാമനും നിലമ്പൂരിൽ നിന്ന് മാമനും അതുപോലെ തന്നെ സച്ചു, കുഞ്ഞാവ, പാറു, അതുപോലെ തന്നെ അപ്പു ദുബായിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു സ്പെഷ്യലായിരുന്നു ഈ ഓണം. മണ്ണൂർ അമ്പലത്തിലാണ് രാവിലെ പോകുന്നത്. വിഷു ഓണത്തിനൊക്കെ പൊതുവെ ഒരു തിരക്ക് അല്ലെങ്കിൽ ക്യൂ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഓണത്തിന് എന്താണെന്നറിയില്ല, തിരക്കൊക്കെ കുറവായിരുന്നു. അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു, പക്ഷെ ക്യൂ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. നല്ല പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ. തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ആസ് യൂഷ്വൽ അതൊക്കെ എടുത്തു.
സിയ, സിയ ഇവിടെ ഇവിടെ. ഇങ്ങോട്ട് കേറിക്കണോ? അച്ഛാ. ആ കിട്ടി.
അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് ഞങ്ങൾ പൂവും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. ഞങ്ങൾ സാധാരണ ഞങ്ങൾ വലിയ പൂക്കൾ ഇടാറുണ്ടായിരുന്നു ഉള്ളിൽ. പക്ഷെ ഇത്തവണ എല്ലാവരും ആളുകൾ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയതുകൊണ്ട് ഇപ്രാവശ്യം ഉള്ളിലിടണ്ടെന്ന് വിചാരിച്ചു. ഞങ്ങൾ പുറത്ത് മാത്രം എല്ലാവരും കൂടെ ചേർന്ന് ചെറിയൊരു പൂക്കളിട്ടു. ഉച്ചയ്ക്ക് നല്ല സദ്യയായിരുന്നു. സീമോളും പാറുവിനും താഴേക്ക് ഇരുത്തി സദ്യയൊക്കെ കൊടുത്തു.
മാമ നാട്ടെ. ആ മാമ തന്നെ. ആ മാമ നാട്ടാ കുട്ടി. മാമ മാമ തന്നെ. അമ്മ തന്നെ.
പപ്പ.
മാമ മാമ.
ഇല്ല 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 ഇല്ല. ഒട്ടക ബിരിയാണി കണ്ടോ?
ഞങ്ങള് പോവും.
ഇതെന്താ ചോറ് എന്ത് ചെയ്യണല്ലോ?
ഈ ഓണം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ സ്പെഷ്യലായിരുന്നു. അപ്പം എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് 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 വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.